ബഹുമാനമുണ്ട് സാർ, നിങ്ങൾ ക്ഷമ പറയാൻ കാണിച്ച ആ മനസ്സിന്. മറ്റൊരു നടന്മാർക്കും അമ്മയിലെ മെമ്പർമാർക്കും ഇല്ലാത്ത ആ ഉത്തരവാദിത്തം നിങ്ങൾ കാണിച്ചു തന്നതിന്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്ന അന്നു മുതൽ ഒരുപാട് പേർ അതിനെക്കുറിച്ച് സംസാരിച്ചു കേട്ടു. എന്നാൽ അതിൽ കുറച്ചെങ്കിലും വൃത്തിയായി സംസാരിച്ച ഒരാളായി തോന്നിയത് ജഗദീഷ് സംസാരിച്ചപ്പോഴാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചുള്ള നടൻ ജഗദീഷിന്റെ പത്രസമ്മേളനം കണ്ടപ്പോൾ ശരിക്കും അത്ഭുതമാണ് തോന്നിയത്. അമ്മയുടെ മറ്റു ഭാരവാഹികൾക്കില്ലാത്ത ഉത്തരവാദിത്തമാണ് അദ്ദേഹം അതിൽ കാണിച്ചത്. ആരോ ഫേസ്ബുക്ക് കുറിപ്പിൽ കുറിച്ചതുപോലെ ഇത്രയും നല്ലൊരു മനുഷ്യൻ എ എം എം എ എന്ന അമ്മ സംഘടനയുടെ തലപ്പത്തുണ്ടാകുമെന്നത് താൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് പറയാം. എഴുപതാം വയസ്സിന്റെ പടിവാതിൽ നിൽക്കുന്ന ആളാണ് ജഗദീഷ് എന്ന് പറയുന്നത്. അദ്ദേഹവും അഭിനേത്രി ശാരദയും തമ്മിൽ ഭയങ്കരമായ പ്രായവ്യത്യാസമൊന്നുമില്ല. ജഗദീഷും ശാരദയും ഒരേ തലമുറയുടെ പ്രതിനിധികളാണെന്ന് വേണമെങ്കിൽ വിലയിരുത്താവുന്നതാണ് നമുക്ക്. ശാരദ ഹേമ കമ്മിറ്റിയുടെ ഭാഗമായിരുന്നുവെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന വേദനകളെ കുറിച്ച് ശാരദയ്ക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. പക്ഷേ മോശമായ വസ്ത്രധാരണം മൂലമാണ് സ്ത്രീകൾ റേപ്പ് ചെയ്യപ്പെടുന്നത് എന്ന ധ്വനിയുള്ള അഭിപ്രായം ശാരദ കഴിഞ്ഞ ദിവസം പങ്കുവച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്. ചെറിയ കുഞ്ഞുങ്ങളും അമ്മുമ്മമാരും വരെ ആക്രമിക്കപ്പെടുന്ന നാടാണിത്. അപ്പോൾ സ്ത്രീയുടെ വസ്ത്രധാരണമല്ല പ്രശ്നമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ടും ശാരദ അതുപോലൊരു കമന്റ് പറയുകയുണ്ടായി. അത് അവരുടെ പ്രായത്തിന്റെ കുഴപ്പമാകാം. വയസ്സാകുമ്പോൾ വിപ്ലവകാരികൾ പോലും പിന്തിരിപ്പൻ നിലപാടുകൾ സ്വീകരിക്കുന്നത് നമ്മൾ കാണാറുണ്ടല്ലോ. പക്ഷേ അറുപത്തിയെട്ടുകാരനായ ജഗദീഷ് സിനിമയിലെ അതിജീവിതമാരെ പക്ഷേകളില്ലാതെ പിന്തുണച്ചു. മനുഷ്യത്വത്തിന്റെ ഭാഷയിൽ സംസാരിച്ചു. അതിന് എത്ര കയ്യടികൾ നൽകിയാലും അധികമാവില്ല എന്ന് പറയാം. നടി ജോമോളും ഈ വിഷയത്തിൽ പത്രസമ്മേളനം നടത്തിയത് നമ്മൾ കണ്ടു. സിനിമയിലെ സ്ത്രീകൾക്ക് കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നത് സമർത്ഥിക്കാൻ അവർ ശ്രമിക്കുന്നതായാണ് എനിക്കത് കണ്ടപ്പോൾ തോന്നിയത്. അതാണ് പാട്രിയാർക്കിയുടെ ഭീകരത എന്ന് പറയുന്നത്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളെ ന്യായീകരിക്കാൻ ഒരു സ്ത്രീ തന്നെ മുന്നോട്ട് വരുന്ന ദുരവസ്ഥ എന്ന് നമുക്കതിനെ വിളിക്കാം. തന്നോട് ആരും ഇതുവരെയും മോശമായി പെരുമാറിയിട്ടില്ല എന്നാണ് ജോമോൾ പറയുന്നത്. അതുകൊണ്ട് സിനിമാ വ്യവസായം മൊത്തത്തിൽ വിശുദ്ധമാണെന്ന രീതിയിൽ പറയാൻ പാടില്ല. ഞാൻ ദുബായ് കണ്ടിട്ടില്ല എന്നതുകൊണ്ട് ദുബായ് ഇല്ല എന്ന് പറയുന്നത് ഒരു ലോജിക് ഇല്ലാത്ത കാര്യമല്ലേ? ഇക്കാര്യത്തിൽ ജഗദീഷ് പറഞ്ഞ അഭിപ്രായം ഇങ്ങനെയായിരുന്നു. ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ താൻ ഉപദ്രവിക്കപ്പെട്ടു എന്ന് ഒരു സ്ത്രീ പറയുമ്പോൾ നാം അതിനെപ്പറ്റി അന്വേഷിക്കണം. ഹേമ കമ്മിറ്റിയുടെ കണ്ടെത്തലുകളെ അവിശ്വസിക്കേണ്ട കാര്യമില്ല. അതേസമയം മോശം പെരുമാറ്റം നേരിട്ട സ്ത്രീകൾ എന്തുകൊണ്ട് ഇത്രയും കാലം മൗനം പാലിച്ചു എന്ന ചോദ്യം ചിലർ ഉന്നയിച്ചിരുന്നു. ജഗദീഷ് അതിന് വ്യക്തമായ മറുപടിയും നൽകിയിട്ടുണ്ട്. പരാതി പറയാനുള്ള വേദി അവർക്ക് ഇപ്പോഴാണ് കിട്ടിയത്. എത്ര വർഷങ്ങൾക്ക് മുൻപേ സംഭവിച്ചതായാലും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം. ഇത്രയേറെ കൃത്യതയോടുകൂടി സംസാരിക്കുന്ന ജഗദീഷിനെ അമ്മ അർഹിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ സിനിമാ മേഖലയിലെ പ്രമുഖരുടെ പ്രതികരണങ്ങൾ നമ്മളെല്ലാം കണ്ടതാണ്. ചിലർ റിപ്പോർട്ടറെ പരിഹസിച്ച് ചിരിക്കുകയായിരുന്നു. കുറച്ചുപേർ പത്രസമ്മേളനത്തിൽ അഭിനയിച്ച് മെഴുകുകയായിരുന്നു. ചിലർ പഠിച്ചിട്ട് പ്രതികരിക്കാമെന്ന് പറഞ്ഞ് കൈയൊഴിയുകയായിരുന്നു. അവർക്കിടയിൽ ഒരു റിബലായി ജഗദീഷ് നിലകൊള്ളുകയാണ്. ഒറ്റപ്പെട്ട സംഭവം എന്ന് പറഞ്ഞ് തടിയൂരാൻ നോക്കിയ സിനിമാക്കാരെ മുഴുവനും ജഗദീഷ് വാക്കുകളുടെ ചാട്ടവാർ കൊണ്ട് പ്രഹരിച്ചിരിക്കുന്നു.
മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ ജഗദീഷിന്റെ മുഖത്ത് അസാധാരണമായ ഒരു ആത്മവിശ്വാസമാണ് കണ്ടത്. ഒരു സ്ത്രീയോടും താൻ മോശമായി പെരുമാറിയിട്ടില്ല എന്ന ധൈര്യമായിരിക്കാം അത്. ഒരാളും തനിക്കെതിരെ പരാതി പറയാൻ വരില്ല എന്ന ഉറപ്പായിരിക്കാം. അതായിരിക്കാം ജഗദീഷിന്റെ കൈമുതൽ എന്ന് പറയുന്നത്.